അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കരൾ രോഗത്തിനെ കുറിച്ചാണ്. കരൾ രോഗം എന്ന് പറയുമ്പോഴേ നമുക്ക് നമ്മൾ പറയുന്നത് മദ്യപാനികളിലാണ് വരുന്നത് എന്നാണ്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന് പറയുന്ന കരൾ രോഗം എല്ലാ അഡൾട്ട്സിലും കണ്ടുവരുന്നുണ്ട്. എഴുപത് ശതമാനത്തോളം അഡൾട്ട്സിൽ, അഡൾട്ട് പോപ്പുലേഷനിൽ ഈ ഒരു fatty liver, non alcoholic fatty liver കണ്ടുവരുന്നുണ്ട്. പത്ത് ശതമാനമൊക്കെ ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതിലൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്രയും കൂടി വരുന്ന ഈ ഒരു ഫാറ്റി ലിവർ എങ്ങനെ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ പരിഹരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Amina, Q N B health കെയറിലെ medical ഓഫീസറാണ്. ഫാറ്റി ലിവർ എന്ന് പറയുമ്പോൾ അതിന് മൂന്ന് പ്രധാന കാരണങ്ങൾ വരുന്നുണ്ട്. ഒന്ന് മദ്യം, രണ്ട് വൈറൽ ഇൻഫെക്ഷൻ, മൂന്ന് ഭക്ഷണം. ഇതിൽ കൂടുതലായിട്ട് നമ്മൾ എടുത്തു പറയുന്നത് ആൽക്കഹോൾ, മദ്യപാനമാണ്. ഈ ഒരു ലിവർ ഡിസീസ്, മദ്യം കഴിക്കുന്നു ലിവർ പോകുന്നു എന്നുള്ളതാണ്. പിന്നെ പിന്നെ വരുന്നത് വൈറസ്. വൈറസ് അധികം ഡിസ്കസ്ഡ് അല്ല, അധികം ആളുകൾക്ക് അറിയാത്ത ഒരു കാര്യമാണ്. പിന്നീട് വരുന്നതാണ് ഭക്ഷണം. ഭക്ഷണത്തിനെ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇതിനകത്ത് ആൽക്കഹോളിക് ആയിട്ടുള്ള മദ്യപിച്ചു കൊണ്ടുണ്ടാകുന്ന ലിവർ ഡിസീസ് വരുന്നത് നാൽപ്പത് ശതമാനം ആളുകളിലാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടുണ്ടാക്കുന്ന ലിവർ ഡിസീസ് വരുന്നത് ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് ശതമാനം ആളുകളിലാണ്. ഇത് വലിയൊരു അപകടകാരി തന്നെയാണ് ഭക്ഷണത്തിലൂടെ വരുന്ന ഈ ഒരു ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബാക്കി പെർസെൻറ്റേജ് വൈറൽ ഇൻഫെക്ഷൻ വന്നിട്ടുള്ള ഫാറ്റി ലിവറാണ്. അതിൽ hepatitis B, hepatitis C. Hepatitis, hepato എന്നൊക്കെ പറയുന്നത് ലിവറിനെ സംബന്ധിച്ചതാണ്. ഐറ്റിസ് എന്ന് പറയുന്നത് ഇൻഫ്ലമേഷനാണ്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത് ലിവറിന് വരുന്ന ഇൻഫ്ലമേഷൻ അഥവാ അണുബാധയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ലൂസ് മോഷൻസ്, ഇടയ്ക്കിടയ്ക്ക് ലൂസ് മോഷനൊക്കെ വരുന്നത് ഒരു പക്ഷേ ഹെപ്പറ്റൈറ്റിസിൻ്റെ ലക്ഷണമായിരിക്കാം. എന്നാൽ ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് ക്രോണിക് ആയിരിക്കും. ക്രോണിക് എന്ന് പറഞ്ഞാൽ ഒരുപാട് നാൾ കൊണ്ട് നിങ്ങൾക്ക് ഉള്ളൊരു ഹെപ്പറ്റൈറ്റിസ് ആയിരിക്കും ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്നത്. ഇത് ഫ്ലൂയിഡ്സിലൂടെയൊക്കെ, ബോഡി ഫ്ലൂയിഡ്സിലൂടെ, ഇപ്പം മൂക്കിലൂടെ ആയാലും അല്ലെങ്കിൽ സെക്സിലൂടെ ആയാലും സലൈവയിലൂടെ ആയാലും അങ്ങനെ ഫ്ലൂയിഡ്സിലൂടെയൊക്കെയാണ് മറ്റുള്ളവരിലേക്ക് പകരുന്നത്. ഹെപ്പറ്റൈറ്റിസ് സി ഇതുപോലെയല്ല, ഡ്രഗൊക്കെ ഉപയോഗിക്കുന്നവർക്ക്, നീഡിലൊക്കെ ഉപയോഗിക്കുന്നവർക്കാണ് കൂടുതലായിട്ടും വരുന്നത്. അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടാം, ഹോസ്പിറ്റൽ വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ ഹോസ്പിറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ ഹെപ്പറ്റൈറ്റിസ് സി വരാം. ഈ ഹെപ്പറ്റൈറ്റിസ് സിയുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മരണം വരെ ഇവർ അസിംറ്റമാറ്റിക് ആയിരിക്കും, അവർക്ക് സിംറ്റം ഒന്നും ഉണ്ടാകില്ല. എന്നാൽ ഇക്കൂട്ടർ മറ്റുള്ളവർക്ക്, അവർക്ക് സിംറ്റം ഒന്നും ഉണ്ടാവില്ല, മറ്റുള്ളവർക്ക് ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് പകർന്ന് കൊടുക്കാനായിട്ട് കാരണമാകും. അപ്പോൾ ഇത് കൃത്യമായിട്ടുള്ള ടെസ്റ്റുകളിലൂടെ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ നമുക്ക് അബ്രോഡൊക്കെ സഞ്ചരിക്കണമെങ്കിൽ ഈ ഒരു ടെസ്റ്റുകളൊക്കെ കൃത്യമായിട്ട് ചെയ്യിപ്പിക്കും. കാര്യം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പകരുന്ന ഡിസീസൊക്കെയാണ്, അതുപോലെ തന്നെ ഡേഞ്ചറസ് ആയിട്ടുള്ള കണ്ടീഷൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് നോക്കാറുണ്ട്. ഇത്തരത്തിൽ ഹെപ്പറ്റൈറ്റിസിൻ്റെ പ്രശ്നം കൊണ്ടാണ് നിങ്ങൾക്ക് ഫാറ്റി ലിവർ വന്നിരിക്കുന്നത്. എന്തായാലും ഇതൊരു ക്രോണിക് ആയിരിക്കും, ഒരുപാട് കാലം എടുത്ത് ഈ ഒരു ഇൻഫെക്ഷൻ കാരണം പിന്നീട് ഫാറ്റി ലിവർ ആയ ഒരു ഫാറ്റി ലിവർ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി വിദഗ്ധമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമേ അതിനൊരു മാറ്റം വരികയുള്ളൂ. ഇനി അടുത്തതായിട്ട് നമുക്ക് ആൽക്കഹോളിക് ഫാറ്റി ലിവർ നോക്കാം. Alcoholic fatty liver forty percentage ആളുകൾക്കാണ് ഉണ്ടാകുന്നത്. ഇതിൽ തന്നെ ഇടയ്ക്ക് ഒരുപാട് മദ്യം കഴിക്കുന്നു എന്നുള്ളതല്ല, റെഗുലർ മദ്യം എടുക്കുന്നവർ, അതായത് ദിവസവും ഒരു പെഗെങ്കിലും കഴിക്കുന്ന ആളുകളുണ്ടാവും. ഇവർക്ക് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ദിവസവും എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ കേടുപാടുകൾ അത് ഒന്ന് പരിഹരിക്കാൻ, ഹീൽ ചെയ്യാനുള്ളൊരു സമയം ആ ഒരു ശരീരത്തിന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കുന്ന ഒരാൾ മൂന്ന് മാസം കഴിഞ്ഞേ വീണ്ടും എടുക്കുന്നുള്ളെങ്കിൽ അവർക്ക് അത്രയ്ക്കൊരു പ്രശ്നം വന്ന് കാണാറില്ല. എന്നാൽ റെഗുലറായിട്ട് ഒരു പെഗ് വെച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ആൽക്കഹോളിക് ഫാറ്റി ലിവർ കണ്ട് കാണാറുണ്ട്. ഇതും ഇതുപോലെ ചെറിയ ചെറിയ മുറിവുകൾ, ക്ഷതങ്ങൾ ലിവറിന് വന്നതിന് ശേഷം പതുക്കെ അതൊരു ഫാറ്റി ലിവറിലേക്ക് പോകുന്നൊരു പ്രോസസ്സാണ്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്, എപ്പോഴും സംരക്ഷിക്കാനായിട്ട് ഇങ്ങനെ ടെൻഡൻസി കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യവസ്ഥയാണ്. പക്ഷേ നമ്മൾ കൊടുക്കുന്ന സാഹചര്യങ്ങൾ, എൻവിറോൺമെൻറ്റ് അതിനൊക്കെ എതിരായിരിക്കും എപ്പോഴും. അവർക്ക് പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കാനുള്ള ഒരു എൻവിറോൺമെൻറ്റ് നമ്മൾ കൊടുക്കില്ല. അതാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഈ ഒരു മുറിവ് വന്നു തുടങ്ങിയിട്ട് നല്ലൊരു ബ്രേക്ക് കൊടുക്കുകയാണെങ്കിൽ ലിവർ തന്നെ അതിനെ എന്ത് ചെയ്യും, അതിനെ അങ്ങ് പരിഹരിച്ച് ഹീൽ ചെയ്ത് കൊണ്ടുപോകും. പക്ഷേ ആ ഒരു ഗ്യാപ്പ് കൊടുക്കാതെ എവറി ഡേ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന, മദ്യം കഴിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഒരു fatty liver, alcoholic induced fatty liver ഉണ്ടാകുന്നത്. മാത്രമല്ല ആൽക്കഹോൾ അലോൺ കഴിക്കുന്നവർ കുറവാണ്. അതിന് കൂടുതൽ എപ്പോഴും പ്രോസസ്ഡ് ആയിട്ടുള്ള കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഫുഡ്, ഒരുപാട് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡ്, അങ്ങനെ റിഫൈൻഡ് ഓയിൽസ് ഒത്തിരി അടങ്ങിയിട്ടുള്ള ഫുഡൊക്കെയാണ് കൂടുതലായിട്ടും എടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടിയുള്ളൊരു കോമ്പിനേഷൻ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു മദ്യപാനിയായിട്ടുള്ള ആളെ ഡിസീസിന് അടിമയാക്കുന്നു എന്നുള്ളതാണ്. അടുത്തതായിട്ട് ഫാറ്റി ലിവറിന് കാരണമാകുന്ന, നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറിന് കാരണമാകുന്നത് ഭക്ഷണമാണ്. അമിതമായിട്ടുള്ള ഭക്ഷണം, അതിൽ തന്നെ അമിതമായിട്ടുള്ള അന്നജത്തിൻ്റെ അളവ്. എങ്ങനെയാണ് ഇങ്ങനെ അന്നജം നമുക്കൊരു അപകടകാരിയാവുന്നത്, ഇതിൽ കൊഴുപ്പൊന്നുമില്ലല്ലോ എന്ന് പറയുന്നവരോട് പറയാനുള്ളത്, പശു പുല്ലാണ് തിന്നുന്നത്, പച്ച പുല്ലാണ് തിന്നുന്നത്. അതിൻ്റെ പാലിൽ വെണ്ണയുമുണ്ട് കൊഴുപ്പുമുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ബോഡിയിൽ നമ്മൾ ഈ അന്നജം കഴിക്കുമ്പോൾ ലിവറിനകത്ത് ഇത് വെണ്ണയും കൊഴുപ്പുമൊക്കെയായി മാറി കൊഴുപ്പ് ആണ് അടിയുന്നത്. അപ്പോൾ അന്നജം കൂടുതൽ കഴിക്കുന്നവർ, ഞാൻ ചോറ് മാത്രമാണ് കഴിക്കുന്നത്, ഞാൻ ചോറാണ് കഴിക്കുന്നത് എന്ന് വീരവാദം പറയുന്നവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങൾ അധികം ചോറ് കഴിക്കുന്നുണ്ട്, ആ വർക്ക് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വർക്കുകൾ ഒരുപാട് ഇൻറ്റൻസ് വർക്കൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫാറ്റി ലിവറിലേക്കായിരിക്കും പോകുന്നത്. നമുക്കത്രയും ചോറിൻ്റെ ആവശ്യം ഇല്ല, അന്നജത്തിൻ്റെ ആവശ്യം ഇല്ല എന്നുള്ളതാണ് സത്യം. വെറുതെ ഇരിക്കുന്നത് നമുക്ക് കുറച്ച് അന്നജവും കൂടുതൽ ഫാറ്റും പ്രോട്ടീനും ഒക്കെയാണ് വേണ്ടത്. എന്നാൽ ആ ഒരു രീതിയിലല്ല നമ്മുടെ ഭക്ഷണ രീതി. ഹൈ പ്രോസസ്ഡ് ആയിട്ടുള്ള ഷുഗറും റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റും റിഫൈൻഡ് ഓയിൽസും ആണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഫാറ്റി ലിവറിൻ്റെ മെയിൻ കോസാണ്. പണ്ടുള്ള ആളുകൾ കഴിച്ചുകൊണ്ടിരുന്നത് പാലും കൂടുതൽ പ്രോട്ടീനും മീനും ഇറച്ചിയും അതിന് കുറച്ച് കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ആയിക്കോട്ടെ, അവർ ആ ഒരു രീതിയിലാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ കഴിക്കുന്നത് എന്താണ്? നമ്മൾ കൂടുതലായിട്ടും ഈ ഒരു കോമ്പിനേഷനിലുള്ള ഫുഡാണ് കഴിക്കുന്നത്. ഹൈ പ്രോസസ്ഡ് ഷുഗർ, അതുപോലെ തന്നെ carbohydrate, refined oils, refined sugar, carbohydrate, ഈ ഒരു മൂന്ന് കോമ്പിനേഷൻ, ഇതാണ് എപ്പോഴും ബേക്കറി പ്രോഡക്ട്സിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അതിനകത്ത് മൈദ ഉണ്ടാവും, അവർ കുക്ക് ചെയ്യുന്ന ഓയിൽ എപ്പോഴും സൺഫ്ലവർ ഓയിലായിരിക്കും, അതിനകത്ത് നല്ല രീതിയിൽ ഷുഗർ, പ്രോസസ്ഡ് ഷുഗർ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഈ ഒരു കോമ്പിനേഷനിലുള്ള ബേക്കറി പ്രോഡക്ട്സ് ഒരുപാട് നമ്മൾ ഇരുന്ന് കഴിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഉറപ്പായിട്ടും വന്നു ചേരാൻ കഴിയുന്ന ഒന്നാണ് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ. ഇതിൽ വലിയ അതിശയമൊന്നുമില്ല, കാര്യം സെവൻറ്റി പെർസെൻറ്റേജ് ആളുകൾക്കും ഫാറ്റി ലിവർ ഉണ്ട്. അഡൾട്ട്സിന് സെവൻറ്റി പെർസെൻറ്റേജ് ആളുകൾക്കും ഫാറ്റി ലിവർ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ കഴിച്ചിട്ട് വന്നില്ലല്ലോ അങ്ങനൊന്നും പറയാനില്ല. ഒരുവിധമുള്ള എല്ലാ ആളുകളുടെയും ലിവർ കുറച്ച് ഫാറ്റ് അടിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. എന്നാൽ ഇതിനെ വല്ലാണ്ട് നെഗ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഫാറ്റി ലിവർ അല്ലേ അത് കുഴപ്പമില്ല, പി സി ഒ ഡി അല്ലേ അത് കുഴപ്പമില്ല, അങ്ങനെ നെഗ്ലക്റ്റ് ചെയ്യുന്ന രണ്ട് മൂന്ന് ഡിസീസുകളുണ്ട്. അതിലൊന്നാണ് ഫാറ്റി ലിവർ. ഫസ്റ്റ് സ്റ്റേജൊക്കെ ആണെങ്കിൽ it's okay എന്ന് പറഞ്ഞ് വിടാറുണ്ട്. എന്നാൽ സെക്കൻഡ് തേർഡ് സ്റ്റേജ് ഒക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ റിവേഴ്സ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. റിവേഴ്സ് ചെയ്യാൻ പോസിബിളാണ്, ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. മാത്രമല്ല ഇതൊന്നും അറിയാതെ കുറച്ചും കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, ലിവർ സിറോസിസും ക്യാൻസറും അടങ്ങുന്ന ഒരു കണ്ടീഷനിലേക്കായിരിക്കും പോകുന്നത്. ഒറ്റയടിക്ക് സിറോസിസിലേക്കല്ല ഒരിക്കലും ലിവർ ഡിസീസ് പോകുന്നതിന് ഫസ്റ്റ് സ്റ്റേജ് ഉണ്ട്, അതിന് സെക്കൻഡ് സ്റ്റേജ് ഉണ്ട്, പിന്നെ തേർഡ് സ്റ്റേജ് ഉണ്ട്, പിന്നീട് വീണ്ടും ഒരു രണ്ട് മൂന്ന് സ്റ്റേജുകൾ ബൈ സ്റ്റേജുകളുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് സിറോസിസ് എന്ന് പറയുന്ന റിവേഴ്സ് ചെയ്യാൻ അത്രയും ബുദ്ധിമുട്ടുള്ള, റിവേഴ്സ് ചെയ്യൽ സാധ്യമല്ലാത്തൊരു സ്റ്റേജിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇടവേളയിൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു അറ്റ്മോസ്ഫിയർ നമ്മുടെ ലിവറിന് കൊടുത്തു കഴിഞ്ഞാൽ ലിവർ ഉറപ്പായും തിരിച്ച് ഹീലായി വരും. വൺ മന്തെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ ഡയറ്റ് നോക്കുകയാണ്, നല്ല വർക്കൗട്ട് ചെയ്യണം, ഹെവി വർക്കൗട്ട്സ് അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള സ്ട്രെച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഫാറ്റി ലിവർ റിവേഴ്സായി വരിക തന്നെ ചെയ്യും. ആൽക്കഹോൾ ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള ഫാറ്റി ലിവർ ആണെങ്കിൽ ഉറപ്പായിട്ടും ഇത് ഈസിയാണ് നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ട്. ആൽക്കഹോളിസം സ്റ്റോപ്പ് ചെയ്യുക, റിഫൈൻഡ് ആയിട്ടുള്ള ഫുഡ് അതിൻ്റെ കൂട്ടത്തിൽ എടുക്കുന്ന ഈ കരിച്ചത് പൊരിച്ചത്, അപ്പോൾ അതിൻ്റെ കൂടുതൽ അതും സ്റ്റോപ്പ് ചെയ്യുക, നല്ലൊരു ഡയറ്റ്.
വൈറൽ വരുമ്പോഴാണ് ബുദ്ധിമുട്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി നല്ലൊരു ട്രീറ്റ്മെൻറ്റ് തന്നെ അവരെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇനി അടുത്തതായിട്ട് വരുന്നത് ഭക്ഷണമാണ്. ഭക്ഷണത്തിലാണെങ്കിൽ നമ്മൾ നല്ലൊരു ഡയറ്റ് തന്നെയാണ് എടുക്കേണ്ടത്, നല്ല രീതിയിലൊരു കൺട്രോൾ തന്നെയാണ്. ഫാറ്റി ലിവറിൻ്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും ഞാൻ പറയുന്നതാണ്, നല്ല ഫാറ്റ് ഉൾപ്പെടുത്തണം. അത് കുറഞ്ഞു കിട്ടാനായിട്ട് നല്ല ഫാറ്റ് ഉൾപ്പെടുത്തണം. ട്രൈഗ്ലിസറൈഡിൻ്റെ കാര്യത്തിലും പറയും നല്ല ഫാറ്റ് ഉൾപ്പെടുത്തണം. അപ്പോൾ ഫാറ്റി ലിവറിന് നല്ല ഫാറ്റ്. അപ്പോൾ എപ്പോഴും ഡൗട്ട് വരും, ഈ ഫാറ്റിന് വീണ്ടും കൂട്ടില്ലേ, ഫാറ്റ് ഫാറ്റിനെ കൂട്ടില്ലേ? ഒരിക്കലുമില്ല. ഫാറ്റ്, നല്ല ഫാറ്റ് ചീത്ത ഫാറ്റിനെ റിമൂവ് ചെയ്ത് കൊണ്ടുപോകും. അത് കൂടുതലായിട്ടും ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്, അതായത് നിങ്ങൾ നമ്മുടെ കോക്കനട്ട് ഓയിലിലും ബട്ടറിലും ഒക്കെ അടങ്ങിയിരിക്കുന്ന, ബട്ടറിൽ ബ്യൂട്രിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഏറ്റവും നല്ല ഫാറ്റ്, നമുക്ക് ഫാറ്റിനെ റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഫാറ്റ്. ഇതല്ലാതെ വെജിറ്റബിൾ ഓയിൽസ് ആയിട്ടുള്ള ഒലീവ് ഓയിലിലും അതുപോലെ തന്നെ മസ്റ്റർഡ് ഓയിലിലൊക്കെ ലോങ് ചെയിൻ ഫാറ്റി ആസിഡാണ് വരുന്നത്. നല്ല രീതിയിൽ fatty acid, short chain fatty acid കിട്ടാനായിട്ടുള്ളൊരു ഫുഡാണ് നമ്മൾ വെജിറ്റബിൾസ് വേവിച്ചിട്ട് അതിനകത്തേക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്യുന്നത്. തേങ്ങാപ്പാൽ പിന്നെ ബോയിൽ ചെയ്യണമെന്നില്ല, ഒരു വേവിച്ച വെജിറ്റബിൾസിലേക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്യുന്നത് ഒരു നല്ല short chain fatty acid rich ആയിട്ട് കിട്ടാനുള്ളൊരു സ്രോതസ്സാണ്. ഇത് ലിവറിനെ ക്ലെൻസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യാനും വളരെ ഈസിയാണ്. അതുപോലെ തന്നെ ലിവറിനെ ഡീടോക്സിഫൈ ചെയ്ത് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരണം. ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ തന്നെ തരാം, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എന്താണ് വീട്ടിൽ ചെയ്യേണ്ടതെന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ refined carbohydrate, refined oils, sugar ഇതെല്ലാം കട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടോ, ഇത് കട്ട് ചെയ്യുക, എന്നാലേ കാര്യമുള്ളൂ. റീപ്ലേസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നത് diet brown rice, millets, ragi, jowar ഇതുപോലെയുള്ള ഓട്സ്, ഇത് നിങ്ങൾ സ്റ്റോക്ക് ചെയ്യുക. White rice, white maida, white sugar cut off. ഈ ഒരു റിഫൈൻഡ് എല്ലാം പോയി. റിഫൈൻഡ് ഓയിൽസ് ഉണ്ട്, അത് സൺഫ്ലവർ ഓയിൽ, പാം ഓയിൽ അതും ഇല്ല. കോക്കനട്ട് ഓയിൽ, ബട്ടർ ഉണ്ടാകുക. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ ധാന്യങ്ങൾ ഉണ്ടാകുക. നല്ല രീതിയിൽ ഫൈബർ അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസ്, ബ്രോക്കോളീസ്, ബീൻസ്, ക്യാരറ്റ് അങ്ങനെയുള്ള വെജിറ്റബിൾസ് ഉണ്ടാകുക. എന്നും ഞാൻ ഈ പറഞ്ഞ തേങ്ങാപ്പാലിൽ വേവിച്ച ഈ ഒരു വെജിറ്റബിൾ സ്റ്റ്യൂ നിങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ബട്ടറും കോക്കനട്ട് ഓയിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിൽ കോക്കനട്ട് ഓയിൽ ഒരു അര ടീസ്പൂൺ നിങ്ങൾക്ക് എവറി ഡേ രാവിലെയൊക്കെ ഗൾപ്പ് ചെയ്യാം, ഉള്ളിലേക്ക് എടുക്കാം, ഒരു പ്രശ്നവും വരില്ല. അതുപോലെ തന്നെ ഗീ നിങ്ങൾക്ക് യൂസ് ചെയ്യാം നല്ല ഫാറ്റായിട്ട്. നല്ല ഫിഷുകൾ, ചെറിയ ഫിഷുകൾ, അയല, ചൂര, മത്തി, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഈ മീൻ വർഗ്ഗം നല്ല രീതിയിൽ ഉൾപ്പെടുത്തുക. പ്രോട്ടീൻസ് നിങ്ങൾക്ക് നല്ലതാണ്. ബീൻസ്, കടല, പയറ് ആ വർഗ്ഗങ്ങളും നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. മുളപ്പിച്ച പയർ വർഗ്ഗങ്ങളായാലും നിങ്ങൾക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, റോ വെജിറ്റബിൾസ് കഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ബോഡി ഓൾറെഡി ഒരു ഇൻഫ്ലമേഷനിലാണ്. ചില ആളുകൾക്ക് ഇതുപോലെ ഫാറ്റി ലിവർ തേർഡ് സ്റ്റേജൊക്കെ കഴിഞ്ഞ ആളുകൾക്ക് റോ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജോണ്ടിസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും വേവിച്ച ഭക്ഷണം കഴിക്കുന്നതാണ് ഫാറ്റി ലിവർ അത്യാവശ്യം മുന്നോട്ടൊക്കെ പോയിട്ടുള്ളവർക്ക് കൂടുതൽ നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ സൂപ്പുകളൊക്കെ ഉൾപ്പെടുത്താം. വെജിറ്റബിൾ സൂപ്പ് വിത്ത് തേങ്ങാപ്പാലൊക്കെ എടുക്കുന്നത് ക്ലെൻസ് ചെയ്യാനായിട്ട് നല്ലതാണ്. ഉറപ്പായിട്ടും ഡിന്നർ നേരത്തെ തന്നെ എടുക്കുക, സിക്സ് തേർട്ടിക്ക് മുന്നേ തന്നെ എടുക്കുക. ലേറ്റ് നൈറ്റ് ഒന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കാറില്ല. എന്തായാലും ആറരയ്ക്ക് മുന്നേ തന്നെ ആ ഒരു ഡയറ്റിൻ്റെ, അതായത് കിച്ചൺ ക്ലോസ് ചെയ്യുക. അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്നാമതായിട്ട് നിങ്ങൾ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് കട്ട് ചെയ്യുന്നു, കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റ് ആഡ് ചെയ്യുന്നു. അടുത്തതായിട്ട് ഫാറ്റിൻ്റെ കാര്യത്തിൽ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ് ഉള്ള നല്ല ഫാറ്റ് അടങ്ങിയിട്ടുള്ള കോക്കനട്ട് ഓയിലും ബട്ടറും നിങ്ങൾ ഉപയോഗിക്കുന്നു. അടുത്തതായിട്ട് ഫൈബർ കൂടുതലുള്ള ബ്രോക്കലി, ക്യാരറ്റ് അതുപോലെയുള്ളവ വേവിച്ചെടുക്കുന്നു. അത് തേങ്ങാപ്പാലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള സൂപ്സ് ഒരുപാടായിട്ട് ഉൾപ്പെടുത്തുന്നു. ഫ്രൂട്ട്സ് നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി കഴിക്കാം, ഒരുപാട് ക്വാണ്ടിറ്റി ഫ്രൂട്ട്സ് കഴിക്കേണ്ടതില്ല. ഈ ഒരു സാഹചര്യത്തിൽ ലിവർ ഒന്ന് ക്ലെൻസ് ആയി വന്നതിന് ശേഷം കൊടുത്താൽ മതി. ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ലിവർ ക്ലെൻസ് ചെയ്യാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ലിവർ ഡീടോക്സിഫയിങ് ആയിട്ടുള്ള ഡീടോക്സിഫിക്കേഷൻ ഡ്രിങ്ക്സ്, അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. മിൻറ്റ്, ലെമൺ, ഇഞ്ചി, കുക്കുംബറിൻ്റെ ഒരു സ്ലൈസ് ഇത് ഇട്ടതിന് ശേഷം ഓവർനൈറ്റ് അടച്ചു വെച്ച് പിറ്റേ ദിവസം അത് കുടിക്കുന്ന ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്നുള്ളൊരു ക്ലെൻസിങ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം ഭക്ഷണത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എക്സസൈസ്, നല്ല രീതിയിലുള്ളൊരു വർക്കൗട്ട്, നല്ലൊരു എക്സസൈസ് സ്ട്രെച്ച് നിങ്ങൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഉറക്കവും വെള്ളവും എപ്പോഴും പറയാറുള്ളത് പോലെ നല്ല ഉറക്കം, ഒരു എട്ട് മണിക്കൂർ നല്ല ഉറക്കം, അതുപോലെ തന്നെ ത്രീ ടു ഫോർ ലിറ്റർ വെള്ളം കൃത്യമായിട്ട് കുടിക്കുക. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫാറ്റി ലിവർ ഉറപ്പായിട്ടും റിവേഴ്സ് ആവുക തന്നെ ചെയ്യും. ഇനി എന്തെങ്കിലും ഫാറ്റി ലിവറിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഡൗട്ടുകളുണ്ട്, ഇനി നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എഫക്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.